പല വിദേശികളും ഇന്ത്യ എന്നാൽ താജ്മഹലാണ്, വെണ്ണക്കല്ലിൽ രചിച്ച കവിതയെന്നും ലോകത്തെ എട്ടാമത്തെ അത്ഭുതമെന്നൊക്കെ അവർ താജ്മഹലിനെ വാഴ്ത്തുന്നു. താജ്മഹൽ കാണാൻ ഞങ്ങൾ ഒരു പിന്നെ ബസ്സിൽ ഞങ്ങൾ താജ്മഹലിലേക്ക് പോവുകയാണ്. അപ്പോൾ വാസ്തുവിദ്യയുടെയും സ്നേഹത്തിൻ്റെയും ഏറ്റവും മികച്ച പ്രതീകങ്ങളിലൊന്നാണ് താജ്മഹൽ. ഇരുപതിനായിരത്തോളം പേർ ഇരുപതിലേറെ വർഷം അധ്വാനിച്ചാണ് ഈ അത്ഭുത സ്മരണം സ്മാരകം പൂർത്തിയാക്കിയത്. ഒരു ചെറിയ കൂടിക്കാഴ്ച ഒരർത്ഥത്തിൽ അത് താജ്മഹലിന് വഴിതെളിയിച്ചു. കഥ എന്താണെന്ന് വെച്ചാൽ, ആഗ്രയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള മീന ബസാറിലാണ് ആ കൂടിക്കാഴ്ച നടന്നത്. വർഷം തോറും അവിടെ നടന്ന ഉത്സവച്ചന്തയുടെ സമയത്ത് ജഹാംഗീറായിരുന്നു അന്നത്തെ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ പുത്രനായ ഖുറം രാജകുമാരൻ, അതായത് ഷാജഹാൻ, അവിടെ വെച്ച് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. ജഹാംഗീർ ചക്രവർത്തിയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആസിഫ് ഖാൻ്റെ പുത്രി അജ്മന്ത് ഭാനു ബീഗത്തെയാണ് കണ്ടത്. അജ്മന്തിൻ്റെ കണ്ട മാത്രയിൽ ഖുറം രാജകുമാരൻ അവൾക്കരികിലെത്തി അവളുടെ പക്കലുണ്ടായിരുന്ന രത്നങ്ങൾക്കെല്ലാം കൂടി എന്തു വില വരുമെന്ന് രാജകുമാരൻ ചോദിച്ചു. പത്തായിരം രൂപ എന്നാണ് അവൾ അന്ന് മറുപടി പറഞ്ഞു. ഖുറം രാജകുമാരൻ അപ്പോൾ തന്നെ ആ രത്നങ്ങൾ സ്വന്തമാക്കി. പിന്നീട് ഷാജഹാൻ എന്നറിയപ്പെട്ട ഖുറം രാജകുമാരനും മുംതാസ് മഹൽ എന്നറിയപ്പെട്ട അർജുമന്ദ് ഭാനു ബീഗവും ആദ്യം കണ്ടുമുട്ടിയതിനെക്കുറിച്ചുള്ള ഒരു കഥയാണിത്. അർജുമന്ദിനേക്കാൾ പ്രായം കുറവായിരുന്നു ഖുറം രാജകുമാരന്. തനിക്ക് അർജുമന്ദിനെ വിവാഹം ചെയ്തു തരണമെന്ന കുമാരൻ പിതാവായ ജഹാംഗീറിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണെന്നും വർഷങ്ങൾക്ക് ശേഷം മാത്രമാണെന്ന് മാത്രം. പേർഷ്യയിലെ ഷാ ഇസ്മയിലിൻ്റെ വംശത്തിൽ നിന്നായിരുന്നു രാജകുമാരൻ്റെ ആദ്യ വിവാഹം. ഒടുവിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഖുറം രാജകുമാരനും അർജുമന്ദ് ഭാനു ബീഗവും തമ്മിലുള്ള വിവാഹം നടന്നു. ജഹാംഗീറിൻ്റെ മരണശേഷം ഖുറം ചക്രവർത്തിയായി. അതോടെ ഖുറം അദ്ദേഹം ഷാജഹാൻ എന്നറിയപ്പെട്ടു. അർജുമന്ദിനെ അദ്ദേഹ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കൊട്ടാരത്തിൻ്റെ പ്രിയങ്കരി എന്നർത്ഥം വരുന്ന മുംതാസ് മഹൽ എന്ന പേര് അദ്ദേഹം അർജുമന്ദിന് നൽകി. രാജ്ഞിയെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. യുദ്ധങ്ങൾക്ക് പോകുമ്പോൾ പോലും അദ്ദേഹം മുംതാസിനെ ഒപ്പം കൂട്ടി. പത്നിയുടെ ഏതൊരാഗ്രഹവും അദ്ദേഹം സാധിച്ചു കൊടുത്തിരുന്നു. ചക്രവർത്തിക്ക് മുംതാസിൽ പതിനാല് കുട്ടികളുണ്ടായി. പതിനാലാമത്തെ കുഞ്ഞിൻ്റെ ജനന സമയത്ത് രാജ്ഞി അന്തരിച്ചു. ആയിരത്തി അറുന്നൂറ്റി മുപ്പതിലായിരുന്നു അത്. ഭാര്യയുടെ വിയോഗം ഷാജഹാനെ തകർത്തു കളഞ്ഞു. ആഗ്ര നഗരത്തിൻ്റെ തെക്കുഭാഗത്ത് യമുനാ നദീക്കരയിൽ മുംതാസ് മഹലിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ സംസ്കരിക്കാനായി സംസ്കരിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. വൈകാതെ അതുവരെ ലോകത്തിലാരും കാണാത്ത ഒരു മനോഹര സ്മാരകം അദ്ദേഹം അവിടെ പടുത്തുയർത്തി. അതാണ് താജ് മഹൽ. റോസ എന്ന താജ് മഹൽ. താജ് മഹൽ എന്നത് പഴയ പേരല്ല. ഷാജഹാന്റെ കൊട്ടാര രേഖകളിൽ അതിനെ വിളിച്ചിരുന്ന വിളിച്ചിരുന്നത് റോസ എന്നായിരുന്നു. അതായത് മുംതാസ് മഹലിനെ റോസ അഥവാ ശവകുടീരം. പിന്നീട് എങ്ങനെയാണ് താജ്മഹൽ എന്ന പേര് വന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും അത് പണി കഴിപ്പിച്ച ഷാജഹാൻ ഒരിക്കലും താജ്മഹൽ എന്ന് വിളിച്ചിരി വിളിച്ചിരിക്കാനിടയില്ലെന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. മുംതാസ് മഹൽ ലോപിച്ച് താജ്മഹൽ ആയി എന്നും കരുതു കരുതുന്നവരുണ്ട്. താജ്മഹൽ എന്നാൽ കൊട്ടാരങ്ങളുടെ കിരീടം എന്നാണ് അർത്ഥം. ലോകവാസ്തുവിദ്യയിലെ എക്കാലത്തെയും വിസ്മയങ്ങളിലൊന്നായ താജ്മഹൽ പൂർത്തിയായത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. പേർഷ്യയിൽ നിന്നും ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള ധാരാളം വാസ്തുകലാ വിദഗ്ധർ താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് പങ്കാളിയായിട്ടുണ്ട്. മുഗൾ വാസ്തുശില്പ ശൈലിക്കൊപ്പം പേർഷ്യൻ, മധ്യേഷ്യൻ, ഇസ്ലാമിക് ശൈലികളും താജ്മഹലിൽ സമ്മേളിച്ചിരിക്കുന്നു. അഞ്ച് ഭാഗങ്ങളായാണ് താജ്മഹലിനുള്ളത്. ദർവാസ എന്ന മുഖ്യ കവാടം, ബഗീച്ച അഥവാ പൂന്തോട്ടം, നഗർഖാന അഥവാ റെസ്റ്റ് ഹൗസ്, മസ്ജിദ്, റോസ എന്ന ശവകുടീരം എന്നിങ്ങനെ. വെണ്ണക്കല്ലിൽ പടുത്തുയർത്തിയ താജ്മഹലിനെ കറുപ്പും വെളുപ്പും കള കളങ്ങളുള്ള തറ, നാലു വശത്തും നാലു മീറ്റർ ഉയര ഉയരമുള്ള സ്തൂപങ്ങൾ, താഴികക്കുടം എന്നിവയൊക്കെ സാധാരണക്കാരെ മാത്രമല്ല വാസ്തുവിദ്യാ ഗവേഷകരെ പോലും അമ്പരപ്പിക്കുന്നതാണ്. താജ്മഹലിൻ്റെ പ്രവേശന കവാടത്തിൽ ഖുർആൻ വചനങ്ങളുടെ രചനാരീതിയും പ്രത്യേകതയുള്ളതാണ്. മുകളിലേക്ക് പോകുന്തോറും വലുതായി വരുന്ന രീതിയിൽ അക്ഷരങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത്. അതേസമയം താഴെ നിന്നും നോക്കുന്ന ഒരാൾക്ക് എല്ലാ അക്ഷരങ്ങളും ഒരേ വലിപ്പത്തിലുള്ളതായി തോന്നുകയും ചെയ്യുന്നു. താജ്മഹലിൻ്റെ ചുമർചിത്രങ്ങളിൽ ജാമിതീയ രൂപങ്ങൾ മാത്രമല്ല, ചെടികളുടെയും പൂക്കളുടെയും ചിത്രങ്ങളുമുണ്ട്. പൂക്കളുടെ നിറങ്ങൾ കാണിക്കാനായി വില കൂടിയ പലതരം കല്ലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. കൊച്ചു കൊച്ചു രൂപങ്ങൾ പോലും അതിമനോഹരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. കാണുന്തോറും അത്ഭുതം വർദ്ധിപ്പിക്കുന്ന മാന്ത്രിക ശില്പമായാണ് താജ്മഹൽ എന്ന് പറയുന്നതും അതിനാലാണ്.
താജ്മഹലിൻ്റെ അളവുകളിലുള്ള മനോഹാരിത എടുത്തു പറയേണ്ടതാണ്. ഇതിൻ്റെ ഉയരവും വീതിയും തുല്യമാണ്. അതുകൊണ്ട് തന്നെ പ്രധാന കവാടത്തിൻ്റെ കൃത്യം ഉയരം തന്നെയാണ് താഴികക്കുടത്തിനും. എന്നാൽ മുൻകൂട്ടി തീരുമാനിക്കാതെ കയറിക്കൂടിയ ഒന്ന് താജ്മഹലിലുണ്ട്. മുംതാസ് മഹലിൻ്റെ ശവകുടീരത്തിന് വലതുഭാഗത്തുള്ള ഷാജഹാന്റെ കുടീരമാണിത്. താജ്മഹൽ പണിയുമ്പോൾ അങ്ങനെയൊരു പദ്ധതി ഷാജഹാനില്ലായിരുന്നു. മകൻ തന്നെ തടവിലാക്കുമെന്നും മൃതദേഹം അവിടെ സംസ്കരിക്കുമെന്നും അദ്ദേഹത്തിന് ഊഹിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. കവികൾ താജ്മഹലിനെ ഒരു സുന്ദരിയോടാണ് ഉപമിക്കാറുള്ളത്. പ്രവേശന കവാടം അവളുടെ മുഖപടമാണെന്നാണ് സങ്കല്പം. നിലാവെളിച്ചത്തിൽ താജ് രത്നം പോലെ തിളങ്ങും. അതിലെ അമൂല്യമായ കല്ലുകൾ ചന്ദ്രരശ്മികളേറ്റ് തിളങ്ങുന്നതുകൊണ്ടാണിത്. സ്വർണം നിറമായിരിക്കും താജിനപ്പോൾ ഉണ്ടാവുക. പ്രഭാതത്തിൽ അതിന് പിങ്ക് നിറമായിരിക്കും, വൈകുന്നേരം പാൽ നിറവും. സുന്ദരിയുടെ ഭാവമാറ്റങ്ങൾ ഇതിനെ ചിലർ വിശേഷിപ്പിക്കുന്നത്. താജ്മഹലിന് മുന്നിലെ ഉദ്യാനത്തെ കനാൽ കനാൽ മുഖേന നാലാ നാലാക്കി പകുത്തിരിക്കുകയാണ്. ഇതിലെ ഓരോ ഭാഗവും വീണ്ടും പതിനാറ് ഭാഗങ്ങൾ വീതമുണ്ടാക്കിയിരിക്കുന്നു. അവയ്ക്കിടയിലെ പൂമെത്തകളും കല്ലുപാകിയ വഴിത്താരകളുമുണ്ട്. കവാടത്തിനും താജ്മഹലിനും ഇടയിലുള്ള നടവഴിയിലെ മധ്യത്തിൽ ഒരു താമരക്കുളമുണ്ട്. ഈ താമരക്കുളം താജ്മഹലിൻ്റെ പ്രതിബിംബം തെളിയുന്നത്. തെക്ക് വടക്ക് ദിശയിൽ മാത്രമാണുള്ളത്. ഫൗണ്ടനുകളും സൈപ്രസ് മരങ്ങളും ഉണ്ട്. കിഴക്ക് പടിഞ്ഞാറും ഇതുണ്ടായാൽ കാഴ്ചക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് ചിതറിപ്പോകുമല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. സൈപ്രസ് മരങ്ങളുടെ മനോഹര ദൃശ്യത്തിനും അവയുടെ പ്രതിബിംബങ്ങൾക്കുമിടയിലാണ് താജ് താജിന് മനോഹാരിതയേറുന്നത്. മരണത്തിൻ്റെയും അനശ്വരതയുടെയും പ്രതീകമായ സൈപ്രസ് മരങ്ങൾ മൃതദേഹങ്ങൾ അടക്കം ചെയ്ത താജ്മഹലിൻ്റെ കാവ്യസൗന്ദര്യം നൽകുന്നു. ഉദ്യാനത്തിലെ കനാലുകളിൽ യമുനയിൽ നിന്നുള്ള വെള്ളമെത്തിക്കാനും സൗകര്യമുണ്ട്. പണ്ട് കാളകളെ ഇതിനായി ഉപയോഗിച്ചു. മണ്ണിനടിയിലുള്ള പൈപ്പുകൾ വഴിയാണ് ഇപ്പോൾ വെള്ളമെത്തിക്കുന്നത്. കനാലുകളിലേക്ക് ഈ വെള്ള ഈ പൈപ്പിലെ വെള്ളം നേരിട്ടെത്തിക്കില്ല. മർദ്ദവ്യത്യാസമനുസരിച്ച് വെള്ളത്തിൻ്റെ ശക്തിയിലുണ്ടാകുന്ന മാറ്റം ജലധാരയുടെ ഭംഗി ഭംഗിയെ ബാധിക്കുമെന്ന് കരുതിയാണ് വെള്ളം ചെമ്പിൻ്റെ ചെറിയ കുടത്തിലേക്ക് കടത്തിവിട്ട് അതിലെ വെള്ളമാണ് ഫൗണ്ടനുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. താജ്മഹൽ വിൽപ്പനയ്ക്ക് താജ് ലേലത്തിന് വെച്ച താജ്മഹൽ. ഇങ്ങനെയൊരു രംഗത്തെക്കുറിച്ച് ഇന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? കഴിഞ്ഞാലും ഇല്ലെങ്കിലും സംഗതി സത്യമാണ്. താജ്മഹൽ പൊളിച്ച് അതിലെ വിലയേറിയ മാർബിൾ ലണ്ടനിൽ ലേലത്തിന് വെക്കാൻ ഒരു പദ്ധതി ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിലായിരുന്നു ഇത്. എന്നാൽ ഈ പദ്ധതി പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള മറ്റു ചില മാർബിൾ കെട്ടിടങ്ങളുടെ ലേലം പരാജയപ്പെട്ടതാണ് പ്രധാന കാരണം. മാർബിളിലെ വിലാപകാവ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്മാരകമാണ് താജ്മഹൽ. താജ്മഹൽ പോലെ ഒരിക്കലും ലോകത്തെ ലോകത്തിൽ ഉയരാതിരിക്കാൻ അതിൻ്റെ മുഖ്യ ശില്പികളുടെ കൈവെട്ടാൻ ഷാജഹാൻ ചക്രവർത്തി ഉത്തരവിട്ടു എന്നതും ഐതിഹ്യമാണ്. താജ്മഹലിൻ്റെ മുഖ്യശില്പി ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണെന്നാണ് കരുതുന്നവരുണ്ട്. ദിവാൻ ഇ അഫ്രീദി എന്ന ഗ്രന്ഥത്തിലാണ് താജിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയായ ശില്പികളുടെയും കരകൗശല വിദഗ്ധരുടെയും പേരുകളുള്ളത്. മുക്കറമത്ത് ഖാൻ, മീർ അബ്ദുൽ കരീം എന്നീ ശില്പികൾ അവരിൽ പ്രമുഖരാണ്. താജ്മഹലിൽ അറബിക് അക്ഷരങ്ങൾ കലാപരമായി കുറിച്ചുവെച്ച ഇമാനത്ത് ഖാൻ ഷിരാസിയും ഗോപുര നിർമ്മാണ നിർമ്മാണം ഇസ്മയിൽ ഖാൻ റൂമിയും കൊത്തുപണി ജട്മാലും ഉദ്യാനശില്പി രാംമൽ കാശ്മീരിയും ആണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാഗ്ദാദിൽ നിന്നും കാശ്മീരിൽ നിന്നുള്ള മുള്ള കൽപ്പണിക്കാർ, തുർക്കിയിൽ നിന്നുള്ള താഴികക്കുട വിദഗ്ധന്മാർ, കാനൂജിൽ നിന്നുള്ള മൊസൈക്ക് പണിക്കാർ, ഷിറാസിൽ നിന്നുള്ള എഴുത്തു കലാവിദഗ്ധർ തുടങ്ങിയവരൊക്കെ ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഫത്തേപൂർ സിക്രിയിൽ നിന്നും താന്ത്പൂർ, പഹാർപൂർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ചെങ്കല്ല് കൊണ്ടുവന്നത്. വെളുത്ത മാർബിൾ കൊണ്ടുവന്നത് മാർബിളിന് പേരുകേട്ട രാജസ്ഥാനിലെ മക്രാണയിൽ നിന്നാണ്. അമൂല്യവും അപൂർവവുമായ കല്ലുകൾ ടിബറ്റിൽ നിന്നും ശ്രീലങ്ക, ജയ്സാൽമീർ, ഗണ്ഡഹാർ, യമൻ, പേർഷ്യ എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ചു. ഇത്തരത്തിലുള്ള ഇരുപത്തെട്ട് തരം കല്ലുകൾ താജ്മഹൽ നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചില രത്നങ്ങൾ ചൈനയിൽ നിന്നും സ്ഫടികക്കല്ലുകൾ അറേബ്യയിൽ നിന്നും എത്തിച്ചു. താജ്മഹലിൻ്റെ ഇരുവശത്തായി ചെങ്കല്ലിൽ തീർത്ത രണ്ടു കെട്ടിടങ്ങളുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തുള്ളത് പള്ളിയാണ്. ഇതിനടുത്തായി പ്രത്യേകം വേർതിരിച്ചിട്ടിരിക്കുന്ന സ്ഥലവും കാണാം. പത്തൊമ്പത് അടി നീളവും ആറര അടി വീതിയുമുള്ള സ്ഥലം. മുംതാസ് മഹലിൻ്റെ ഭൗതികാവശിഷ്ടം ആഗ്രയിലെത്തിച്ചപ്പോൾ ഇവിടെയാണ് വെച്ചിരുന്നത്. പിന്നീടാണ് അത് അകത്തേക്ക് മാറ്റിയത്. പള്ളിക്കടുത്തായി വളരെയേറെ മിനുസപ്പെടുത്തിയ മാർബിൾ കഷ്ണങ്ങളുണ്ട്. ഇതിൽ താജ്മഹലിൻ്റെ പ്രതിബിംബം കാണാനാകും. താജ്മഹലിൻ്റെ കിഴക്കേ വശത്ത് റെസ്റ്റ് ഹൗസ്. പള്ളിയും റെസ്റ്റ് ഹൗസും ഇരട്ട കെട്ടിടങ്ങളുമാണെന്ന് തോന്നി എന്ന് തോന്നിപ്പോകും. റെസ്റ്റ് ഹൗസിനെ ജവാബ് എന്ന് വിളിക്കാറുണ്ട്. ഉത്തരം എന്നാണ് ഇതിനർത്ഥം. മസ്ജിദ് ഖുർആൻ വചനങ്ങൾ കൊണ്ട് അലങ്കൃതമാണെങ്കിൽ റെസ്റ്റ് ഹൗസ് പൂക്കളുടെയും വള്ളികളുടെയും ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്തിനായിരുന്നു ഈ റെസ്റ്റ് ഹൗസ്? പ്രാർത്ഥനകൾക്ക് മുമ്പ് തീർത്ഥാടകർക്ക് സമ്മേളിക്കാനും ദേഹശുദ്ധി വരുത്തുവാനുമുള്ള ഒരിടമായിരുന്നു ഇത്. വാസ്തുശില്പപരമായി താജ്മഹലിന് പൂർണ്ണത കിട്ടാൻ വേണ്ടി പണിതതാകാം എന്നും റെസ്റ്റ് ഹൗസ് എന്നും പിന്നെ വിദഗ്ധ.
വിദഗ്ധരുടെ നിഗമനം. ഇത് കൃത്യമായി വ്യക്തമല്ല. രണ്ടു വശങ്ങളിലും ഒരേപോലുള്ള രണ്ട് കെട്ടിടങ്ങൾ താജ്മഹലിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു.
ഇത് കൊന്നപ്പൂവാണേ. കൊന്നപ്പൂ എവിടെ നിൽക്കണേന്നറിയാവോ? താജ്മഹലിന്റെ മുമ്പിൽ. പക്ഷേ ഈ കൊന്നപ്പൂവിന്റെ പ്രത്യേകത എന്താണെന്നറിയാം? നോക്കിയാൽ നിങ്ങൾ അടുത്ത് നിർത്താലേ ശരിയാവും തോന്നും കേട്ടാ. നോക്കട്ടെ, അടുത്ത് നിർത്തി നോക്കട്ടെ. നോക്കിയാ താജ്മഹലിന്റെ മുമ്പിലുള്ള കൊന്നപ്പൂവാ. പക്ഷെ ആ കൊന്നേന്റെ ഒരു പ്ലാസ്റ്റിക് പോലെ.